Hello everyone, I'm Dr. Manoj Johnson. നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞാൽ, നമുക്ക് സമ്പത്തായിക്കോട്ടെ, നല്ല കുടുംബമായിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ വണ്ടി, വീട്, അല്ലെന്നുണ്ടെങ്കിൽ സോഷ്യൽ സ്റ്റാറ്റസ് എന്തുമായിക്കോട്ടെ, എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞാലും ഭൂരിഭാഗം ആളുകളിൽ ലാക്കിംഗ് ആയിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു മെന്റൽ പീസാണ്, ഒരു സന്തോഷം അല്ലെങ്കിൽ സമാധാനം എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ്. അത് ഏറ്റവും കൂടുതൽ നമ്മുടെ ആരോഗ്യത്തെയും മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സ്ട്രെസ്സാണ്. അപ്പൊ ഈ സ്ട്രെസ് എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും ചെറിയ കുട്ടികൾ തൊട്ട് മുതിർന്ന ആൾക്കാരിൽ, അതായത് ഏറ്റവും പ്രായമുള്ള ആൾക്കാരിൽ വരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അവരവരുടെ ഏജ് ഗ്രൂപ്പിനനുസരിച്ച് പല രീതിയിലുള്ള സ്ട്രെസ്സാണ് വരുന്നത്. പക്ഷേ ഈ സ്ട്രെസ് കാരണം കൊണ്ട് തന്നെ നമ്മൾ എത്ര നല്ല ഭക്ഷണം കഴിച്ചാലും എത്ര നല്ല ലൈഫ് സ്റ്റൈൽ ലീഡ് ചെയ്തു എന്ന് പറഞ്ഞാലും ഈ സ്ട്രെസ് കൊണ്ട് മാത്രം നമുക്ക് ഒത്തിരിയേറെ ആരോഗ്യ പ്രശ്നങ്ങൾ വരും. അതായത് ക്യാൻസർ പോലത്തെ ബുദ്ധിമുട്ടുകൾ, കാരണം ഇമ്മ്യൂണിറ്റി ഭയങ്കരമായിട്ടങ്ങ് ലോ ആവുകയാണ്. അതേപോലെ തന്നെ എന്താ പറയാ, പോഷകങ്ങളുടെ അബ്സോർപ്ഷൻ നടക്കത്തില്ല, ബോഡി വെയിറ്റ് വല്ലാതെ കൂടുകയും ചെയ്യും, ശരീരത്തിൽ പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങും, ജീവിതശൈലി രോഗങ്ങൾ, ഹാർട്ട് അറ്റാക്ക് രീതികൾ, സ്ട്രോക്ക് രീതികൾ, ബ്ലോക്കുകൾ, ഇങ്ങനെ പല പല പ്രശ്നങ്ങൾ വെറും സ്ട്രെസ് കൊണ്ട് മാത്രം ഉണ്ടാകുന്നതാണ്. അപ്പം ഇങ്ങനത്തെ പല സ്റ്റഡീസ് നമ്മൾ എടുത്തു നോക്കുമ്പോൾ നോർത്ത് കരോളിനയിൽ നമ്മൾ നടത്തിയ ഒരു അവരുടെ ആ യൂണിവേഴ്സിറ്റി നടത്തിയ ഒരു സ്റ്റഡിയിൽ അവർ എന്താ പറയാ, ഈ സ്ട്രെസ്സിനെ നമ്മൾ റിലീഫ് ചെയ്യാനായിട്ട് ബോഡിയിൽ വന്ന ചേഞ്ചസുകൾ, അതിനനുസരിച്ച് വന്നേക്കുന്ന ടോട്ടൽ ആയിട്ടുള്ള ഒരു ഡെവലപ്മെന്റ് എന്നൊക്കെ പറഞ്ഞ ഒരു സ്റ്റഡി നടത്തിയ ഒരു 59 സ്ത്രീകൾ നടത്തിയ ഒരു സ്റ്റഡിയാണ്. അതില് അവര് വലിയ ചെലവൊന്നുമില്ല, ഒന്നും ചെയ്യാനില്ല, ശരിക്കും പറഞ്ഞാൽ ഒരു ഹഗ്ഗാണ്. അതും അവരുടെ ഒരു ടൈം പറയുന്നത് 20 സെക്കൻഡ് എന്ന് പറയുന്നത്. 20 സെക്കൻഡ് ഒരു ഹഗ്ഗാണ്, അതായത് കെട്ടിപ്പിടിക്കുക എന്നുള്ളത്. അപ്പം ആ ഹഗ്ഗിലൂടെ അവര് ആ ഒരു സ്റ്റഡിയിൽ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ചാൽ ആദ്യത്തെ കുറച്ച് ഒരു 8-10 സെക്കൻഡിനകത്താണ് നമ്മുടെ ഈ സ്ട്രെസ് ഹോർമോൺസിന്റെ ലെവൽ കുറയുന്നതായിട്ട് അവർ കണ്ടുപിടിച്ചത്. അതേപോലെ കോർട്ടിസോൾ ലെവൽ കുറയും. ഈ കോർട്ടിസോൾ ലെവൽ കുറയുമ്പോൾ തന്നെ ദേഹത്ത് ഇൻഫ്ലമേഷൻ കുറയുകയാണ്. ശരീരത്തിൽ പല രീതിയിലുള്ള നീർക്കെട്ടുകളും പ്രശ്നങ്ങളും ഓരോ അവയവങ്ങളും വരുന്ന ഇൻഫ്ലമേഷൻസ്, ജോയിന്റ്സിൽ വരുന്ന ബുദ്ധിമുട്ടുകളെല്ലാം കുറഞ്ഞു കുറഞ്ഞു വരുന്ന രീതിയിലാണ് അവർ ആ ഫീൽ ചെയ്തേക്കുന്നത്. അപ്പൊ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ബാക്കിയുള്ള സമയങ്ങളിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഓക്സിറ്റോസിൻ ലെവൽ കൂടുകയാണ്. ഈ ഓക്സിറ്റോസിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണാണ്, നമുക്കറിയാം. അതായത് അതൊരു ലവ് ഹോർമോൺ എന്ന് പറയും. എന്ന് വെച്ചാൽ അത് ഒരു എന്താ പറയാ, നല്ല ഇഷ്ടമുള്ള രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഇന്ററാക്ഷനിൽ റിലീസ് ആകുന്ന ഒരു ഹോർമോണാണ്. അപ്പൊ അങ്ങനെ ഒരു ലവ് മേക്കിംഗ് ആയിട്ടുള്ള ഒരു ഹോർമോണാണ് ഓക്സിറ്റോസിൻ. ഈ ഓക്സിറ്റോസിൻ റിലീസ് ആകുന്നതനുസരിച്ച് നമ്മുടെ അതൊരു ആദ്യത്തെ ഒരു സമയം നമ്മൾ ഒരു പെയിൻ കില്ലർ ആയിട്ട് തന്നെ ആക്ട് ആവുന്ന ഒരു ഹോർമോണാണ്. അപ്പൊ ഈ ശരീരത്തിലെ പല ബുദ്ധിമുട്ടുകളും വേദനകളും നീർക്കെട്ടുകളും ഒക്കെ കുറയുന്നതായിട്ട് ആ പഠനത്തിൽ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ പറയുന്ന ഈ ഹഗ് എന്ന് പറയുന്നത് നമ്മളിപ്പോ ജസ്റ്റ് ഒന്ന് വന്ന് കെട്ടിപ്പിടിച്ച് പോകുന്നു എന്നുള്ളതിനെക്കാട്ടിലും ഈ സമയം ഡ്യൂറേഷൻ ആണ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. ഈ ഡ്യൂറേഷനിലാണ് നമുക്ക് പല രീതിയിലുള്ള ചേഞ്ചസ് അനുഭവപ്പെടുന്നത്. നമ്മളിപ്പോ വളരെ സ്ട്രെസ്ഡ് ആണ്, വളരെ കരഞ്ഞ് ബുദ്ധിമുട്ടുന്ന ഒരു സമയമാണ്, ഭയങ്കര ഇറിറ്റേറ്റഡ് ആയ ഒരു സമയമാണ്, ആരോട് സംസാരിക്കാൻ പറ്റാത്തൊരു സമയമാണ്, അതേപോലെ തന്നെ മൂഡ് സ്വിങ്സ് ഫ്ലക്ച്വേഷൻസ് വരുന്നൊരു സമയമാണ്, ഡിപ്രഷനിലേക്ക് വരുന്നൊരു സമയമാണ്, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ആയിട്ടുള്ള ക്രൈസിസിന്റെ സമയമാണ്. അപ്പോ ഈ ഒരു മെത്തേഡ് നമ്മൾ അപ്ലൈ ചെയ്ത് നോക്കാം. കാരണം എന്ന് വെച്ചാൽ ഇതിന് വലിയ ചെലവൊന്നുമില്ലല്ലോ. പക്ഷേ നമ്മളൊന്ന് കെട്ടിപ്പിടിച്ച കുഴപ്പമില്ലാത്ത ആളുടെ അടുത്ത് മാത്രമേ ഇത് ട്രൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മൾ പോയിട്ട് നാട്ടിലുള്ള ആൾക്കാരുടെ അടുത്ത് പോയിട്ട് കെട്ടിപ്പിടിക്കാനൊന്നും നടക്കത്തില്ല. അപ്പം അതുവരെ നമ്മളൊന്ന് പോയിട്ട് ഹഗ് ചെയ്യാത്ത ആൾക്കാരോട് പോയിട്ട് ആദ്യമേ ഹഗ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അവർ വിചാരിക്കും ഇതെന്ത് സംഭവിച്ചു, ഇതെന്താണ് പ്രശ്നം എന്നുള്ളതല്ലേ വിചാരിക്കുള്ളൂ. അതുകൊണ്ട് ഇത് നമുക്ക് പറ്റുന്ന ആൾക്കാർ, നമ്മൾ കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് നമ്മൾ ഓക്കെ ഒന്ന് കെട്ടിപ്പിടിച്ചാലും കുഴപ്പമില്ല എന്ന് ഫീൽ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് ഇതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അപ്പൊ അവിടെ ഒരാള് വളരെ വിഷമിക്കുകയാണ്, ഡിസ്റ്റർബ്ഡ് ആണ്, വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, മാനസികമായിട്ട് വളരെ തളർന്നിരിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ സ്ട്രെസ് കാരണം ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, സ്ട്രെസ് കാരണം ഒരു സ്റ്റെപ്പ് മുമ്പോട്ട് വെക്കാൻ പറ്റുന്നില്ലാത്ത ആളുകളുടെ അടുത്ത് ഇത് വേണമെങ്കിൽ അപ്ലൈ ചെയ്ത് നോക്ക്. 20 സെക്കൻഡിന്റെ കാര്യമല്ലേ ഉള്ളൂ. 20 സെക്കൻഡ് ഹഗ് ചെയ്ത് പിടിക്കുക. ഈ ഹഗ് ചെയ്യുന്ന സമയത്ത് ആ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങളാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം. അപ്പം ഇങ്ങനത്തെ ഒത്തിരിയേറെ മാറ്റങ്ങൾ, വേരിയേഷൻസ് വരും. പല തീരുമാനങ്ങളും ഈ ഒരു ഹഗ്ഗിന് ശേഷമാണ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ബോഡി, നമ്മുടെ ബ്രെയിൻ നന്നായിട്ട് വർക്ക് ആവുന്ന രീതിയിലേക്ക് വരും. അപ്പം പലപ്പോഴും സ്ട്രെസ്സിന്റെ സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഏറ്റവും നല്ല ഹീലിംഗ് എന്ന് പറയുന്നത്, നമുക്ക് സാഹചര്യങ്ങളൊന്നും മാറ്റാൻ പറ്റത്തില്ല. ചിലപ്പോൾ അത് റിപ്പീറ്റഡ് ആയിട്ട് സെയിം സാഹചര്യമായിരിക്കും, സെയിം വ്യക്തികളുടെ അടുത്ത് നിന്നുള്ള ബുദ്ധിമുട്ടായിരിക്കും, സെയിം സാമ്പത്തിക പ്രശ്നമായിരിക്കും, സെയിം ജോലിപരമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും. അതൊന്നും മാറുന്നില്ല, നമ്മുടെ ലൈഫിലൊന്നും മാറുന്നില്ല. നമുക്ക് ആകെ മാറ്റാൻ പറ്റുന്ന നമ്മുടെ കാഴ്ചപ്പാട് മാത്രമേ ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ ഈ ഒരു മെത്തഡ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് ഇനി ചേഞ്ചസ് ഉണ്ടോ നോക്ക്. ചേഞ്ചസ് ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ വന്ന കമന്റ്. ഇത് ഈ റിസർച്ചിൽ പറഞ്ഞ കാര്യം ഞാൻ ഇത് എന്തിനാ ഈ പറയുന്നതെന്ന് വെച്ചാൽ, ഞാൻ ഈ മെത്തഡ് എന്റെ വീട്ടിൽ അപ്ലൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്ലൈ ചെയ്ത് നോക്കുമ്പോൾ ഇത്രയും സയൻസ് കാര്യങ്ങൾ എന്നുള്ളതിനെക്കാട്ടിലും ആ ചേഞ്ച് മനസ്സിലാവുന്നുണ്ട്. നമുക്ക് അത്രയും നേരം നമ്മൾ ഇറിറ്റേറ്റഡ് ആയിരിക്കുന്ന, സ്ട്രെസ് ആയിരിക്കുന്ന ഒരു അവസ്ഥയിൽ നിന്ന് വിതിൻ സെക്കൻഡ്സിനുള്ളിൽ തന്നെ നമുക്ക് നല്ല ഒരു ചേഞ്ചസ് നമ്മുടെ മനസ്സിൽ തോന്നുന്ന ഒരു രീതി. ഇതൊന്നും ലോങ് ലാസ്റ്റിംഗ് എന്നുള്ളതല്ല, എന്നാലും ആ സാഹചര്യത്തിൽ ആ സമയത്ത് പലപ്പോഴും പല മിസ്റ്റേക്കുകൾ സംഭവിക്കുന്നത്, കൊലപാതകം വരെ സംഭവിക്കുന്നത് ആ ഒരു സാഹചര്യമാണ്. ആ സാഹചര്യം കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോൾ അത് വലിയൊരു അയ്യോ ഞാൻ ചെയ്തത് വലിയൊരു തെറ്റാണല്ലോ എന്ന് തോന്നും. ചിലപ്പോ ഒക്കെ ഒരു ഡിവോഴ്സ്, അതും ആ സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ എടുക്കുന്ന തീരുമാനങ്ങളും കാര്യങ്ങളാണ്. അതേപോലെ തന്നെ ഒന്ന് വഴക്ക് പറയുക, കുട്ടികളുമായിട്ട് ബഹളം വെക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡുമായിട്ടോ ഭാര്യയായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ നെയ്ബേഴ്സ് ആയിട്ടോ ഒക്കെ ഒരു ബഹളം ഇറിറ്റേഷനുള്ള സമയങ്ങളിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ്. ആ സമയത്ത് ആ സിറ്റുവേഷനിലല്ല, കുറച്ച് മാറി നിന്ന് ആരും അറിയാത്ത രീതിയിൽ ചെയ്യുന്നതാണ് ഏറ്റവും എഫക്റ്റീവ് ആയിട്ട് വരുന്നത്. അതുകൊണ്ട് ഇറിറ്റേറ്റഡ് ആയിട്ട് വരുന്ന ഭർത്താവിനെ ശരിക്കും പറഞ്ഞ വീട്ടിൽ ഒന്ന് ഹഗ് ചെയ്ത് അത് പിടിച്ചാൽ തന്നെ അവരുടെ സ്വഭാവത്തിൽ ഒത്തിരി ചേഞ്ചസ് വരും. അപ്പം ഈ വഴക്ക് തന്നെ ഒത്തിരി കാര്യങ്ങൾ മാറ്റി വരും. കാരണം എന്താ വെച്ചാൽ അറ്റ്ലീസ്റ്റ് എന്നെ കൺസിഡർ ചെയ്യുന്നു, എന്നെ ഹെൽപ്പ് ചെയ്യുന്നു എന്നൊരു തോന്നല് ആ വ്യക്തിക്ക് ഉണ്ടാകും. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് എന്റെ കാര്യത്തിൽ എന്റെ ഫാമിലിയിൽ എന്റെ ക്ലോസ് സർക്കിളിൽ ഇത് വർക്ക് ആയിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് വർക്ക് ആവുന്നുണ്ടോ എന്നുണ്ടെങ്കിൽ അത് കമന്റ് ആയിട്ട് തരാം. അപ്പൊ അടുത്തൊരു വീഡിയോ തരാം. ബൈ.